കേട്ടോ. നമ്മൾ തിരുവച്ച ലേക്കിലാണ് നാലായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മീറ്റർ നമ്മൾ എത്തിയിട്ട് നമ്മുടെ ബാക്കിൽ കാണാൻ പറ്റുന്നത് തിരുച്ച ലേക്ക് കേട്ടോ. കേട്ടോ, നമ്മൾ വലിയ അച്ചീവ്മെന്റ് ആണ്. ഇവിടെ കാറ്റായതുകൊണ്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഫ്ലാഗ് ഒന്നും ശരിക്കും പറ്റില്ല നമുക്ക് കേട്ടോ. ഓക്കെ,
ഞാനെന്നുള്ളതേ തൃശ്ശൂർ ജില്ലയിലെ ചെപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ചെപ്പാറ എന്ന് പറഞ്ഞ വലിയ പാറക്കുന്ന്, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമുക്കൊക്കെ അത്യാവശ്യം വന്ന് കയറി നിന്ന് ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമുള്ള ഒരു സ്ഥലമാണ് ചെപ്പാറ. അപ്പോൾ ഇന്ന് എന്താ ഈ കുന്നിന്റെ മുകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഒരു വിഷയം trekking ആണ്. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് trekking നടത്തുന്നുണ്ട്. അതായത് ചെറിയ ട്രക്കിങ്ങുകൾ തൊട്ട് വലിയ trekking വരെ. പക്ഷേ അവർക്കൊന്നും നമ്മൾ വിചാരിച്ച ഒരു പ്രോത്സാഹനമൊന്നും ആരും കൊടുക്കാറില്ല. കാരണം ഒരു മീഡിയയിൽ കൊണ്ടുവരിക, അവരെ പ്രോത്സാഹിപ്പിക്കുക വളരെ കുറവാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആളിപ്പോൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ്, അതുപോലെ തന്നെ നമ്മുടെ നേപ്പാളിലെ അന്നപൂർണ സർക്യൂട്ട്, ഇത് രണ്ടും ആള് trekking കഴിഞ്ഞിട്ട് ഇങ്ങനെ പുലിക്കുട്ടിയായിട്ട് നിൽക്കുക. അപ്പൊ ആളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആട്ടോ നമ്മുടെ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനാ പറഞ്ഞ പുലിക്കുട്ടി ഇതേ നമ്മുടെ Jobin, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പൊ Jobin ഒന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാന്ന്
എല്ലാവർക്കും നമസ്കാരം. Joshy നമുക്ക് ഒരു അവസരം ആളെ ചാനലിൽ വന്നിട്ട് ഈ ട്രക്കിങ്ങിനെ പറ്റിയിട്ടൊന്ന് പറയണം എന്നുള്ളൊരു അവസരം വന്നതിൽ ആദ്യം നന്ദി പറയണം കേട്ടോ. എൻ്റെ പേര് Jobin ജോസ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂരാണ്, ഈസ്റ്റ് ഫോർട്ടിലാണ്. trekking എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യയിലും നേപ്പാളിലായിട്ട് ഇപ്പോൾ ടോട്ടൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ട്രക്കോളം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ ഒരു ഫോറസ്റ്റ് trekking ഒരു പത്ത് പതിനഞ്ച് trekking ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ കേദാർഖണ്ഡ് trekking ആണ് ചെയ്തിട്ടുള്ളത്, ഉത്തരാഖണ്ഡിൽ. പിന്നെ നേപ്പാളിൽ രണ്ട് trekking ആണ്, Mount Everest ബേസ് ക്യാമ്പും അന്നപൂർണ സർക്യൂട്ട് ട്രക്കും. അതാണ് നമ്മളിപ്പോൾ ചെയ്ത് നിൽക്കുന്നത്.
ചെയ്ത് നിൽക്കുന്നത് അല്ലേ?
trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഒരു ധാരണയുണ്ട്. trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ട് തൊട്ട് തന്നെ നമ്മുടെ തന്നെ ഒരു കൾച്ചർ എന്നല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറ് വാഗമണ്ണൊക്കെ പോയിട്ട് എവിടെയെങ്കിലൊക്കെ മദ്യപിച്ച് കിടക്കുകയോ അല്ലെങ്കിൽ
ആ
അങ്ങനെ ഒരു മൂഡാണ് നമ്മൾ. trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരവധി ഈ ഫോറസ്റ്റ് trekking ആണ്. നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധി കാടുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ട്രക്കിങ്ങുകളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കിങ്ങിൽ നമുക്ക് നോളേജാണ് നമ്മൾ ഗെയിൻ ചെയ്യുന്നത്. പിന്നെ trekking ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ഫിറ്റ്നസ് വേണം. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഫിറ്റ്നസ്സും മെന്റൽ സ്ട്രെങ്ത്തും വേണം. അപ്പൊ ഒരു ഫിറ്റ് ഒരു കള്ളു ഡെയിലി കള്ളു കുടിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു ചെയിൻ സ്മോക്കർക്കോ ട്രക്കിങ്ങിലേക്ക് വരാൻ പറ്റില്ല. നമ്മുടെ ബോഡി ഫിറ്റ് ആയിരിക്കണം. അതുപോലെ നമ്മുടെ മൈൻഡ്, മെന്റൽ സ്ട്രെങ്ത് ഇതിന് പ്രധാനമാണ്. പിന്നെ നമ്മുടെ ഫുഡ് ഡയറ്റ്, നമ്മുടെ എക്സസൈസ്, ഇതൊക്കെ കോറിലേറ്റഡ് ആണ്. നമുക്ക് trekking എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി എപ്പോഴും ട്രക്ക് ചെയ്യുന്ന ഒരാൾ എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് ആയിരിക്കും. അല്ലെങ്കിൽ അയാൾക്ക് ഒരേ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ തന്നെ കുറെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ പറ്റും, കുറെ ഡാറ്റാസ് കിട്ടും, കുറെ ആൾക്കാരെ പരിചയപ്പെടും, അവിടുത്തെ കൾച്ചർ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ മൗണ്ടൻസ്, പല ചെടികൾ, അവിടുത്തെ കൾച്ചർ, പ്രകൃതി, നേച്ചർ, കുറേ കാര്യങ്ങൾ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും ഇതിൽ നിന്ന് trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിന്ന് trekking എന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഫസ്റ്റ് പോയത് Mount Everest base camp അത് എത്ര ഫീറ്റാണ്?
Mount Everest base camp നേപ്പാളിൽ തന്നെ. അത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ആണ് വരുന്നത്.
മീറ്റർ.
നമ്മൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ദിവസം കൊണ്ട് ട്രക്ക് ചെയ്യുന്നത്.
ആ ആ ആ
നമ്മൾ ലുക്ലയിൽ നിന്ന് ആരംഭിച്ചിട്ട് നമ്മൾ ബേസ് ക്യാമ്പ് എത്തുന്ന രീതിയിൽ. അത് നമുക്ക് പോകുന്ന ഇടങ്ങളിൽ നമുക്ക് ടീ ഹൗസുകളുണ്ട്, താമസിക്കാം. ഇപ്പൊ അത് ജോഷിയേട്ടനോ അല്ലെങ്കിൽ ജോഷിയേട്ടന്റെ മക്കൾക്കോ അല്ലെങ്കിൽ വരുന്ന യങ്സ്റ്റേഴ്സിനോ ആർക്ക് വേണമെങ്കിലും ആ ട്രക്കിങ്ങിലേക്ക് പോവാം.
പോവാം.
പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം. അല്ലാതെ നമ്മൾ ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് എടുത്ത് അവിടെ ചെന്ന് ഇറങ്ങി ഇതൊരു ഫൺ ട്രക്ക് ഫണ്ണായിട്ട് എടുക്കരുത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫണ്ണായിട്ടുള്ള ഒരു പരിപാടിയല്ല, നമ്മുടെ ജീവൻ പോണ പരിപാടികളാണ്. നമ്മുടെ ജീവൻ വെച്ചിട്ടുള്ള എന്ന് വെച്ചാൽ നമുക്ക് അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഞാൻ ട്രക്കിംഗ് റെക്കമെൻഡ് ചെയ്യില്ല.
ഓക്കെ.
ഇപ്പൊ കിഡ്നി പ്രോബ്ലമോ ഹാർട്ട് ഡിസീസ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഈ ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മെയിൻ വെല്ലുവിളി തണുപ്പാണ്, സ്നോ അല്ലെങ്കിൽ ഐസ് ഐസ് ഒക്കെയാണ് നമുക്ക്.
ആ സ്നോ.
എന്ന് വെച്ചാൽ സ്നോഫോൾ വരാം, പിന്നെ മൈനസ് ഫിഫ്റ്റീൻ തൊട്ട് മൈനസ് ട്വന്റി ഫൈവ് തേർട്ടി വരെ സാധ്യതയുണ്ട് സ്നോഫോൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങനെ പോവല്ലേ. ഇപ്പൊ നിരവധി ആൾക്കാർ ട്രക്കിന് ഇൻഷുറൻസ്, ട്രക്കിംഗ് ഇൻഷുറൻസ് നമ്മൾ എടുക്കണം
ആ അതൊരു മെയിൻ കാര്യമാട്ടാ. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ട്രക്കിങ്ങിനൊക്കെ ഇറങ്ങുമ്പോൾ ഇൻഷുറൻസ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം.
ശരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു അവിടെ ചെന്നൊരു ഇഞ്ചുറി പറ്റി, ഇനി വേണ്ട അവിടെ ചെന്നു. ഇപ്പൊ ജോഷിയേട്ടൻ തന്നെ എന്റെ കൂടെ ട്രക്ക് ചെയ്യാണ്, അവിടെ നിന്ന് ജോഷിയേട്ടന്റെ കൈമ ഐസായി എന്ന് വിചാരിക്കും. ഈ ഐസ് വന്ന ഫ്രോസ് ബൈറ്റ് അടിച്ചു നമ്മുടെ കയ്യിൽ.
ഉവ്വ് ഉവ്വ്.
അവിടെ പ്രോപ്പറായിട്ട് ഹെൽത്ത് ക്ലിനിക്കോ ഹോസ്പിറ്റലോ ഒന്നുമില്ല.
ആ ആ
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം ആണ് നേപ്പാളിലുള്ളത്.
നേപ്പാളിൽ.
അപ്പൊ ഇതെന്താ വെച്ചാൽ നമ്മൾ ട്രക്കിംഗ് കഴിഞ്ഞ് ഇന്ത്യയിലെത്തുമ്പോഴേക്കും ഇത് ഫുള്ള് നമ്മുടെ ഫുള്ള് നെർവ് നശിച്ചിട്ടുണ്ടാവും.
ആ ആ
അവസാനം ഇത് മുറിച്ച് കളയേണ്ടി വരും. നിങ്ങൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും ഈ നീലച്ച് പോയിട്ട് ഇത് മുറിച്ച് കളയണത്.
ഉവ്വ് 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 ഉവ്വ്.
അപ്പൊ നിസ്സാര ചെറിയൊരു സംഗതി പോലും നമ്മുടെ ഒരു നമുക്ക് നമ്മുടെ നാല് പേരിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ട്രക്കിംഗ് ഇൻഷുറൻസിന്റെ ഒപ്പം തന്നെ നമുക്ക് വരുന്ന ട്രക്കിംഗ് ടൂൾ കിറ്റ് അല്ലെങ്കിൽ ഇതിനുള്ള ഗിയേഴ്സുകളാണ്.
ആ ആ
ഇപ്പൊ ട്രക്കിംഗ് ഷൂസ്, ജാക്കറ്റുകൾ, ഫ്ലീസ്, പിന്നെ പോളറൈസ്ഡ് ഗ്ലാസ്സുകൾ, സ്റ്റിക്കുകൾ, പിന്നെ വൈൽഡ് ക്രാഫ്റ്റിന്റെ നല്ല സിക്സ്റ്റി ലിറ്റേഴ്സ് സെവന്റി ലിറ്റേഴ്സിന്റെ ബാഗുകൾ, പിന്നെ നമുക്ക് എല്ലാ മെഡിസിൻസും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം.
ബാഗ് കൊണ്ടുപോകണം.
എന്നുവെച്ചാൽ അവിടെ അറിയാലോ, നേപ്പാളിൽ ഇപ്പൊ ജോഷിയുടെ യാത്ര ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് അവിടുത്തെ റോഡുകളായിക്കോട്ടെ അവിടുത്തെ മൊത്തം ഫെസിലിറ്റി നമ്മൾ ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ ലോ ആണ്.
ഉവ്വ്, അത് ശരിയാ.
അത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്റെ കാലൊരു ഇഞ്ചുറി പറ്റി നമുക്ക് താഴത്തേക്ക് വന്ന് പെട്ടെന്നൊരു വലിയൊരു ആൾട്ടിറ്റ്യൂഡിൽ നിന്ന് താഴത്തേക്ക് വന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ആ രാജ്യത്തെ കുറ്റം പറയല്ല, അവിടെ അങ്ങനെയാണ് സെറ്റപ്പ്. അപ്പൊ നമ്മൾ അതിന് അതിനോട് അനുയോജ്യമായിട്ട് യോജിച്ച് പോകണം. അപ്പൊ നമ്മുടെ നാട്ടിലെ ട്രക്കിംഗ്, പക്ഷെ ഇത് ഇത് എൻ്റെ ഡിഫറെന്റ് ആണ്. നമ്മുടെ നാട്ടിലെ ട്രക്കിങ്ങിൽ ഇതൊന്നും വേണ്ട,
വേണ്ട. ആ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ട്രക്കിംഗ് ഉണ്ട് കേട്ടോ.
ട്രക്കിംഗ് ഉണ്ട്, അഗസ്ത്യകൂടം ട്രക്കിംഗ് പോലത്തെ നിരവധി ട്രക്കിംഗ് ഉണ്ട്, അതിനൊന്നും ഇത് വേണ്ട.
നമ്മുടെ കേരളത്തിൽ തന്നെ നല്ല നല്ല ട്രക്കിങ്ങൾ
അത് എല്ലാ പിന്നെ ഞാൻ ഈ പറഞ്ഞ എല്ലാ ട്രക്കിങ്ങും എല്ലാവർക്കും പോവാം.
എല്ലാവർക്കും പോവാം. അപ്പോൾ നമ്മൾ എത്ര നാളുകൊണ്ട് ബേസ് ക്യാമ്പ് ട്രക്ക് ചെയ്ത് അവസാനിപ്പിച്ചേ?
അപ്പൊ നമ്മള് അത് പതിനാല് ദിവസമാണ് നമ്മൾ ട്രക്കിങ് വരുന്നത്. അപ്പൊ അത് നമ്മള് ഏകദേശം എട്ടാമത്തെ ദിവസം, ഞാൻ എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം സബ്മിറ്റ് വരുന്ന അയ്യായിരത്തി മുന്നൂറ്റി അറുപത് വരെ എത്തി. ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഡിസെൻഡ് ചെയ്യാൻ എളുപ്പ, ഇറങ്ങാൻ എളുപ്പാ. കുത്തനെയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം.
ആ ആ ആ പ്രത്യേകത.
ബേസ് ക്യാമ്പിന്റെ പ്രത്യേകത. അപ്പോ ബേസ് ക്യാമ്പിൽ ഇപ്പൊ എനിക്ക് വന്ന വെല്ലുവിളി മെയിനായിട്ട് ഒരു നാലായിരം മീറ്റർ കഴിഞ്ഞപ്പോ എനിക്ക് തലചുറ്റലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു.
അത് ശരി.
അതായത് ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ വരില്ലേ, എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിലത്തെ ട്രക്കിംഗ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളൂ. നമ്മളിപ്പോ വേറൊരു രാജ്യത്ത് നേപ്പാളിൽ വലിയൊരു ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോവാ. അപ്പോൾ വന്നു. പക്ഷെ നമ്മൾ ആ സമയത്ത് നമ്മുടെ ട്രെയിനിങ്ങുകൾ കൊണ്ടുള്ള, ഞാൻ ട്രെയിനിങ് ആണ് പറയുന്നത്. വെച്ചാൽ നമ്മുടെ എക്സ് നമ്മൾ അന്ന് റണ്ണിങ് ഉണ്ടായിരുന്നു, പിന്നെ സ്വിമ്മിങ് ചെയ്തിരുന്നു, ജിമ്മ് പോയിരുന്നു, അതിൻ്റെയൊക്കെ ഒരു ഫിറ്റ്നസ് എനിക്ക് അവിടെ ഗുണം ചെയ്തു.
ആദ്യം നമ്മളിതിന് ഒരുങ്ങുന്നുണ്ടെങ്കിൽ ഫിറ്റ്നസ് ആദ്യം വേണം.
വേണം,
നമ്മുടെ ബോഡി ഫിറ്റ്നസ് ആക്കിയിട്ട് വേണം. വെറുതെ ഓടിച്ചാടി ചെന്ന് ട്രക്കിംഗ് നടത്താൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ട്രക്കിങ്ങിന് പോണേറ്റ് മുന്നേ ഒരു പതിനഞ്ച് ദിവസം ഒരു മാസം മുന്നേ ഒരു ഡോക്ടറെ കണ്ടുപോയി നിങ്ങൾ ഫുൾ ചെക്കപ്പ് ചെയ്യുക.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, നിങ്ങൾക്ക് ഹൈ ബി പി ഉണ്ടോ, നിങ്ങൾക്ക് കിഡ്നിക്കോ അല്ലെങ്കിൽ ഹാർട്ടിനോ എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ, അല്ലെങ്കിൽ ലോ ഷുഗറോ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടോ, അതൊക്കെ ചെക്ക് ചെയ്യണം. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബി പി ലോ ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരാളെ കെട്ടി താഴ്ത്തിക്ക് ഇറക്കി കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
പിന്നെ ചുമന്ന് കൊണ്ടുവരാൻ വെച്ചാൽ അവിടെ ഹെലികോപ്റ്റർ ഇവാക്വേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ട്രക്കിംഗ് ട്രക്കിംഗ് നമ്മൾ എടുക്കുമ്പോൾ, ട്രക്കിംഗ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തെടുക്കണം. ഹെലികോപ്റ്റർ ഇൻഷുറൻസ് നമ്മൾ അതിന്റെ ഇവാക്വേഷൻ ഇൻഷുറൻസ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത് എടുക്കണം. അത് ശ്രദ്ധിച്ചാൽ മതി, ഇത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ Mount Everest ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഈ തണുപ്പാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴി. പിന്നെ നമുക്ക് ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂസാണ് വരുന്നത്.
ഓക്കെ. ഉവ്വ് ഉവ്വ്.
പിന്നെ Mount Everest ബേസ് ക്യാമ്പ് നമുക്ക് ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും പോയി ട്രക്ക് ചെയ്യാം ചെയ്യാം.
ചെയ്യാലേ? ആ, അതാ ഒരു ഗുണം.
അല്ലാതെ നമുക്ക് ഇന്ന ആൾക്കാർക്ക് പോവാം അങ്ങനെയൊന്നുമില്ല.
ആർക്ക് വേണേ പോവാം. ആ ആ
അവിടെ അമേരിക്കൻസ് വരെ അറുപത് എഴുപത് വയസ്സുള്ളവർ ട്രക്ക് ചെയ്യുന്നുണ്ട്.
ട്രക്കിങ്ങിൻ്റെ.
അപ്പൊ ഇതാണ് Mount Everest ബേസ് ക്യാമ്പായിട്ട് ബന്ധപ്പെട്ട ഒരു വിശേഷങ്ങൾ. ലുക്ലയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ലുക്ലയിൽ തന്നെ അവസാനിക്കുന്നു.
ആ ആ
അതിന് നമുക്ക് ട്രെയിൻ വഴി പോവാം. തൃശ്ശൂരിൽ നിന്ന് ഗോരഖ്പൂരി വന്ന് ഗോരഖ്പൂരിൽ നിന്ന് നമുക്ക് സൊണാലി ബോർഡർ ക്രോസ് ചെയ്തിട്ട് പോയിട്ട് നമുക്ക് കാഠ്മണ്ഡുവിലേക്ക് എത്താനുള്ള വഴികളുണ്ട്.
വഴിയിലുണ്ട്.
ഫ്ലൈറ്റ് എടുത്ത് പോവാം, കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് ഡൽഹി ബോംബെ വഴി നമുക്ക് പോവാം. ഇതാണ് Mount Everest base base camp. പിന്നെ നമ്മൾ രണ്ടാമത്തെ ചെയ്ത ട്രക്കിംഗ് ആണ് എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള അന്നപൂർണ സർക്യൂട്ട് ട്രക്ക്.
ഏ അപ്പോൾ അത് ഹൈറ്റ് കൂടുതലുണ്ടോ?
അത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ് ഇതിനേറ്റവും, അയ്യായിരത്തി നാനൂറ്റി പതിനാറ്.
എത്ര വരണേ? അയ്യായിരത്തി നാനൂറ്റി പതിനാറ് അന്നപൂർണയും മറ്റേതാ
അത് മറ്റേത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ
അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല്. അപ്പോൾ നമ്മൾ ഉയരം കൂടി കൂടി വരണേ.
കൂടി വരികയാണ്.
ആ
പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള trekking Mount Everest base camp തന്നെയാണ്.
ആ അല്ല,
അന്നപൂർണ സർക്യൂട്ടിന്റെ അത്ര പോപ്പുലാരിറ്റി ഇതിനില്ല.
ഇല്ല. ആ ആ
മനസ്സിലായി? ഞാൻ അന്നപൂർണ്ണ എടുക്കാനുള്ള കാരണം വെച്ചാൽ അന്നപൂർണ്ണയ്ക്ക് ഹെവി ട്രക്കിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതൊരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്, ഇത് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ്, ദൂരം കൂടുതലാണ്.
ആ ആ ആ ദൂരം കൂടുതലാണ്. ആ ഉവ്വ് ഉവ്വ്.
പിന്നെ സ്ഥലങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. മേജറായിട്ട് നമ്മൾ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി പത്തൊമ്പത് മീറ്ററിൽ നമ്മൾ തിലോച്ച ലേക്ക് കവർ ചെയ്യുന്നുണ്ട്.
ലേക്ക് ഉണ്ട്
ലേക്ക് ഉണ്ട്, ഒരു ശുദ്ധജല തടാകമാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള തടാകം.
അവിടെ തടാകം.
അത് ഈ മലയിടുക്കിന്റെ ഉള്ളിലാണ് തടാകം വരുന്നത്.
ഉം. അത് ശരി. ആ
അപ്പൊ അതൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ നമുക്ക് മനാങ്കിൽ മൂന്ന് ലേക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
വീണ്ടും ലേക്ക് വരും.
ലേക്ക് വരുന്നുണ്ട്. അതിൽ ഫ്രോ ഒന്ന് ഐസ് ലേക്ക്, ഗ്രീൻ ലേക്ക്, പിന്നെ ഗംഗപൂർണ ലേക്ക്, അതൊന്ന്.
ഉം. ഉം. അത് ശരി.
പിന്നെ നമ്മൾ ഇറങ്ങാൻ പറ്റും, പക്ഷെ തണുപ്പാണ്, സഹിക്കാൻ ഇറങ്ങാം.
അല്ല, ഇതിലൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? ആ ആ സഹായിക്കാൻ പറ്റുന്നവർ ഇറങ്ങാം,
അത് നമുക്ക് എന്താ പറയാ, ഹെൽത്തി കാലൊക്കെ ഇതായി കഴിഞ്ഞാൽ ഫ്രോസ്റ്റ് ബൈറ്റ് ആയി കഴിഞ്ഞാൽ പണി കിട്ടും.
പണി കിട്ടും. ഉം.
നമ്മള് ഒരിക്കലും ചിന്തിക്കരുത് മണാലിയിലും കാശ്മീരിലും പോയിട്ട് നമ്മൾ തണുപ്പറിയണ പോലെയൊന്നും ഈ ട്രക്കുകൾ പോയിട്ട് ചെയ്യരുത്.
ഉം. ട്രക്കിങ്ങിൽ ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഊരിയിട്ട് ഐസൊക്കെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കൈ പോയി കിട്ടും.
ആ പിന്നെ നമുക്ക്
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ക്ലിനിക്കിലൊക്കെ താഴത്തേക്ക് പോവാം.
ആ പോവാ.
നമുക്ക് സപ്പോർട്ടീവായിട്ട് ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ കൂടെ ആരുമില്ല.
ഉം ഉം.
അല്ലെങ്കിൽ നമ്മള് ഗൈഡ്
അല്ല, അപ്പൊ ഇത് നമ്മൾ കേറുമ്പോ നമുക്ക് ഗൈഡ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങള്?
അത് നമുക്ക് എങ്ങനെ സെറ്റപ്പ് എന്ന് വെച്ചാൽ രണ്ട് ട്രക്കിങ്ങിനും നമുക്ക് നേപ്പാളിൽ തന്നെ പെർമിറ്റ് എടുക്കണം.
ആ ആ
Mount Everest ബേസ് ക്യാമ്പ് ചെയ്താലും അന്നപൂർണ്ണ സർക്യൂട്ട് ചെയ്താലും അത് നമുക്ക് നേപ്പാൾ ഗവൺമെന്റ് പെർമിറ്റുകൾ വരും അതിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ.
ആ അവിടുന്ന് അവിടുന്ന് ഉള്ള
അപ്പൊ ആ പെർമിറ്റ് എടുത്തിട്ട് വേണം. അത് Joshy ഇപ്പൊ ഞാനായാലും ആരായാലും നമുക്ക് പെർമിറ്റ് എടുത്താൽ മാത്രം അവിടെ അനുവാദമുള്ളൂ.
ഓക്കെ
എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ചെക്കിംഗ് പോയിന്റുകളുണ്ട്, മിലിറ്ററിയുടെ ചെക്കിംഗ് ഉണ്ട്, നേപ്പാൾ പോലീസിന്റെ ചെക്കിംഗ് ഉണ്ട്. പെർമിറ്റ് ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചുവിടും.
ഓക്കെ
ഇപ്പൊ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ പെർമിറ്റ് എടുത്തിട്ട് തന്നെ അവർ പോകുന്നത്.
പോന്ന
പക്ഷെ അവര് കമ്പനിയുടെ പൈസയും ഗൈഡിന്റെയും പോട്ടറിന്റെ പൈസയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ആ ആ
പക്ഷെ അത് അപകടങ്ങളിലേക്ക് വയ്ക്കും. ഹെവി സ്നോഫോളോ വേറെ വല്ല ലാൻഡ് സ്ലൈഡോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ കിടന്ന് മരിക്കും.
എന്തെങ്കിലും
നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും നേപ്പാൾ ഗവൺമെന്റ് ഒന്ന് രക്ഷിക്കുന്നു ചിന്തിക്ക് പോലും വേണ്ട. നമ്മുടെ ഇന്ത്യയിൽ ഫെസിലിറ്റീസ് ഉണ്ട്, നമ്മളെ വന്ന് അന്വേഷിച്ച് നമ്മുടെ മിലിറ്ററി വന്ന് കണ്ടുപിടിക്കും.
ഉം ഉം
കാശ്മീർ ആയിക്കോട്ടെ, ലഡാക്ക്, മണാലിയിലൊക്കെ വന്ന് രക്ഷിക്കും. അങ്ങനെ അവിടെ ചിന്തിക്കരുത്.
ഉം ഉം.
അവിടെ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
ആ അല്ല അവിടെ അതൊന്നും ഇല്ല, ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊന്ന് രക്ഷിക്കാം. നമ്മുടെ റിസ്കിൽ വേണം നമ്മൾ trekking ചെയ്യാൻ.
അപ്പോൾ നല്ലത് നമ്മൾ ഗൈഡിനെ വെച്ചൊക്കെ പോവാണ്, എടുക്കാം.
ആ ഗൈഡും പോട്ടറും നമുക്ക് അവിടുന്ന് എടുക്കാം, പർച്ചേസ് ചെയ്യാം.
ആ
നമുക്ക് തമിഴ് മാർക്കറ്റിൽ നിന്ന് തന്നെ നമുക്ക് അവിടുന്ന് നമുക്ക് റേറ്റ് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് എടുക്കാം. അന്നപൂർണ്ണ സർക്യൂട്ട് ആരംഭിക്കുന്നത് നമുക്ക് തമിഴിൽ നിന്ന് ബസിസാറിന്ന് നമ്മൾ ആദ്യം പോകുന്നത്.
ഉവ്വ്.
ബസിസാറിന്ന് ചാമി, ചാമിന്ന് അപ്പർ പെസാങ്, പിന്നെ മനാങ്ക്, മനാങ്കിൽ നിന്ന് നമ്മൾ തിലോച്ച ബേസ് ക്യാമ്പ്, തിലോച്ച ലേക്ക്, പിന്നെ ശ്രീഗർഗ, യാക്കർഗ, തൊറങ്കലാപിടി, തൊറങ്കലാബാസ്. തൊറങ്കലാബാസ് ആണ് അടുത്ത ഹൈലൈറ്റ്, അയ്യായിരത്തി നാനൂറ്റി പതിനാറ്. അതാണ് സബ്മിറ്റിന്റെ സബ്മിറ്റ് ചെയ്യുന്ന ദിവസം.
ഉം, ശരി. ഓക്കെ.
അത് നല്ലൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. വെച്ചാൽ നമ്മൾ അത്ര ബേസ് ക്യാമ്പിനായിട്ട് എനിക്ക് ഇഷ്ടമായത് അതാ. വെച്ചാൽ ഫുൾ ഐസാ, മഞ്ഞുമല.
ആ ഭാഗം അത് ശരി. ആ
മഞ്ഞുമലയുടെ അവിടെ നമ്മൾ ആ പോയിന്റ് അവിടെ ചെന്നിട്ട് നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോ അത് കിട്ടുന്ന ഒരു മൂഡുണ്ട്, ഒരു വൈബാ
ആ ആ ഓ, അതൊരു ഒരു പ്രത്യേക വൈബ് തന്നെയാ ഇതിലൊക്കെ എന്ന് പറഞ്ഞാലേ. ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു അച്ചീവ്മെന്റ് അല്ലേ ശരിക്ക്?
അച്ചീവ്മെന്റ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിവാഹം, വീട്, കാറ്, പൈസ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ കാശ് കൊടുത്താൽ കിട്ടില്ല ഇത്.
ഇത് കാശ് കൊടുത്താൽ നമുക്ക് ഒരിക്കലും, ഇപ്പൊ നേരത്തെ തന്നെ Joshy ചോദിച്ച പോലെ ഇത് Jobin വേറെ എന്തെങ്കിലും വഴികളുണ്ടോ? ഇതിന് വഴികളില്ല, നിങ്ങൾ നടന്നങ്ങോട്ട് ചെല്ലുന്നെ വേണം.
നമ്മൾ നടന്ന് പണിയെടുക്കന്നെ വേണം.
ആ
പണിയെടുത്ത് നമ്മുടെ അതൊരു പാഷനാന്നും വേണേ പറയാം.
ആ പാഷൻ, ആഗ്രഹം.
നമ്മുടെ ഒരു ആഗ്രഹം, ആഗ്രഹം നമ്മൾ എവിടെ എത്തും.
ഇപ്പൊ ഓരോരുത്തർക്ക് ആഗ്രഹമാണ്. ചിലർക്ക് ദുബായിലേക്ക് പോകാൻ ആഗ്രഹം, ചിലർക്ക് വേറെ എവിടെയെങ്കിലും കെനിയയിൽ പോയിട്ട് ജംഗിൾ സഫാരി ചെയ്യണമെന്ന് ആഗ്രഹമായിരിക്കും. trekking ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞാൽ അവർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അച്ചീവ്മെന്റ്സ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വയസ്സായതിനു ശേഷം നമ്മളോട് നമ്മളോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലും അച്ചീവ്മെന്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് റിഗ്രറ്റ് ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് ആ ഏജിൽ പറ്റില്ല, നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാം.
പറ്റില്ല പറ്റില്ല. ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാൻ എന്തെങ്കിലും ഇതിലേക്ക് വന്നു വെച്ചാൽ ഞാൻ ഗൾഫിൽ പത്ത് പതിനഞ്ച് കൊല്ലം ജോലി ചെയ്ത ആളാണ്.
ആ
അപ്പൊ എനിക്ക് തോന്നി ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കണം, നമ്മുടേതായ ഒരു അച്ചീവ്മെന്റ് എന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇനി വരും തലമുറ എല്ലാവരും ഈ ട്രക്കിങ്ങിലേക്ക് വരണം.
ഓക്കെ. ആ ആ ആ അതെ, അതെന്ന് പറഞ്ഞാൽ നല്ല കാര്യമാട്ടോ.
ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
trekking ഒക്കെ നമ്മൾ കുറച്ചും കൂടിയും പോപ്പുലാരിറ്റി ആക്കാനുണ്ട്.
ആക്കണം. നമ്മുടെ നാട്ടിൽ ഇതിന് പട്ടിയുടെ വിലയിൽ ഇതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ trekking എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കള്ളു കുടിച്ച് എവിടെയെങ്കിലും പോയി കെടുക്കുക എന്നാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ കൾച്ചർ.
ഉം ഉം ഉം.
പക്ഷെ ഇത് വെളിനാട്ടില്ലേ, ഇപ്പൊ നമ്മൾ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് അങ്ങ് ഗവൺമെന്റ് നമുക്ക് പൈസ തരുന്നു.
ആ ആ അതൊക്കെ ചെയ്യാൻ, ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നമുക്ക് പൈസ തരും, ട്രക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെ അച്ചീവ്മെന്റ് ആണ്.
ഉം ഉം.
അവിടെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സി വി.
ആ ആ സർട്ടിഫിക്കറ്റിലേക്ക് ഞാൻ വരണേ.
ആ ഇപ്പൊ നമുക്ക് Mount Everest ബേസ് ക്യാമ്പ് ചെയ്തപ്പോ നമുക്ക് നേപ്പാൾ ഗവൺമെന്റ് ഒരു സർട്ടിഫിക്കറ്റ് തന്നു, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്.
ആ Jobin എന്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാണേ? ഉം. ആ ആ, അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്?
തന്നു. സർട്ടിഫിക്കറ്റ് ഉണ്ട്. അന്നപൂർണ്ണ സർക്കിട്ടിന് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ. ആ
പക്ഷെ നമ്മൾ കമ്പനിയുടെ കീഴിലെ പോയി കമ്പനി നമുക്ക് സർട്ടിഫിക്കറ്റ് തരും.
ആ നമ്മളേതെങ്കിലും കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്ത പോണത് പോവാണെങ്കിൽ ആ
കമ്പനി ഡിപ്പെൻഡ് ചെയ്ത് പോണത്. ഞാൻ കമ്പനി എടുക്കണം എന്ന് പറയല്ല, നിങ്ങൾ കമ്പനി എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് നേപ്പാളിൽ ചെന്നിട്ട് ഗൈഡും പോട്ടറും എടുത്ത് നിങ്ങൾക്ക് പോവാം, ചെയ്യാൻ പറ്റും.
എടുത്ത് നമുക്കത് ചെയ്യാൻ പറ്റും. അത് നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്നുള്ളൂ.
നടക്കാത്ത കാര്യം. ഇതിൽ വലിയ ആന സംഭവങ്ങളൊന്നുമില്ല. ഞാനൊരു ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് trekking ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതായത് അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിലത്തെ ട്രക്കിങ്ങുകൾ അധികം ചെയ്തിട്ടില്ല അല്ലേ?
ഞാൻ ഇല്ല, ഞാൻ കേരളത്തിലാണ് കൂടുതൽ ചെയ്തത്.
ആ ആ
പിന്നെ കർണാടകയിൽ ഞാൻ ചെയ്തിട്ടുള്ളത് സർവ മറ്റേ എന്താ പറയാ സർവജ്ഞ പീഠുണ്ട് കുടജാദ്രി, നമ്മൾ അത് ഫോറസ്റ്റ് കൂടെ ചെയ്തത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ കേരളത്തിലുള്ള ട്രക്കിംഗ്, നല്ല trekking അഗസ്ത്യകൂടാണ്.
നമ്മുടെ കേരളത്തിലെ ഏതാ നല്ല trekking? അഗസ്ത്യകൂടം.
മൂന്ന് ദിവസം കൊണ്ട് അമ്പത്തിനാല് കിലോമീറ്റർ.
അത് ശരി.
അത് ബോണക്കാടുള്ളത്. അത് നമ്മൾ നമ്മൾ എല്ലാ വർഷവും ഫെബ്രുവരിയിൽ ഓപ്പൺ ആവുക. അത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വേണം പോവാൻ.
ഉം ഉം. പോവാനല്ലേ?
പിന്നെ ബ്രഹ്മഗിരി ബാണാസുരം മൂടൽ
അപ്പൊ അതൊക്കെ ചെയ്തപ്പോഴാണ് ഇതിനുള്ള പ്രചോദനം വന്നത്.
വന്നത്. ഈ കുറെ trekking ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഒരു അച്ചീവ്മെന്റ് ആയി തോന്നി. ഇനി നമ്മൾ ജൂലൈ ഒമ്പതാം തീയതി നമ്മൾ കിളിമഞ്ചാരോയിൽ പോവാണ്, ടാൻസാനിയയിൽ.
അമ്മോ, ഇതിനും വലുത്
ആ അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററിലേക്ക് പോവാണ് നമ്മൾ.
കിളിമഞ്ചാരോ.
ആ മൂ നമ്മുടെ മേജർ അതൊരു സബ്മിറ്റ് ആണ് കേട്ടോ.
ആ
സബ്മിറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് സബ്മിറ്റിലെ ഒരു സബ്മിറ്റ് ആണത്.
അത് ശരി.
നമ്മളിപ്പോ ചെയ്ത trekking trekking മാത്രമാണ്, സബ്മിറ്റുകളല്ല.
ആ സമ്മിറ്റുകളില്ല. ആ
മറ്റേന്ന് പറഞ്ഞാൽ ലോകത്തിൽ വെച്ച് ഏഴ് സബ്മിറ്റിൽ പറ്റ സബ്മിറ്റാണ് കിളിമഞ്ചാരോ.
കിളിമഞ്ചാരോ ഒരു സിനിമയ്ക്ക് ഉണ്ടല്ലേ അതില്?
നമ്മുടെ രജനീകാന്ത് പാട്ടിൽ പറയില്ലേ, ആ കിളിമഞ്ചാരോ കാണിക്കില്ല, അതേ സാധനം
ആ കിളിമഞ്ചാരോ. അത് ആ ഭാഗം അത്ര ഹൈറ്റൊന്നും തോന്നിയിട്ടില്ല.
അതില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു മൗണ്ടന്റെ മുകളിലേക്കാണ് പോകുന്നത്, അച്ചീവ്മെന്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ആ പോകുന്നത് അതാണ് അടുത്ത അച്ചീവ്മെന്റ്. അപ്പൊ അതെന്നാ ചെയ്യണം ഇനി?
അതിപ്പോ ജൂലൈ ഒമ്പതാം തീയതി പോകുന്നത്. മച്ചാമി റൂട്ടാണ്, ഏഴ് ദിവസത്തെ trekking പോകുന്നത്.
അത് ശരി. ഓ അപ്പൊ ദേ വീണ്ടും നമ്മുടെ Jobin ഉയരങ്ങളിലേക്കാട്ടാ. ഉയരങ്ങളിലേക്ക് എന്ന് പറഞ്ഞ ആ അതാണ് മെയിൻ.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ വല്ല സ്പോൺസേഴ്സിന് നമ്മളെ ആവശ്യപ്പെട്ട് നമ്മൾ നമ്പർ Joshy ഒന്ന് കൊടുക്കണം.
ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട്.
വല്ലവരും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളെ.
അപ്പൊ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ, അതായത് ഇതിനൊക്കെ ഒരുപാട് പൈസ ചെലവുകളുണ്ട് കേട്ടോ.
ഉണ്ട്,
നമ്മൾ എല്ലാവരും വിചാരിക്കുന്ന മാതിരിയല്ല trekking എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് എവറസ്റ്റിലും അല്ലെങ്കിൽ നേപ്പാളിൽ പോയി നമ്മൾ ചെയ്യണ ആ പോയി ചെയ്യണമെങ്കിൽ നല്ല പൈസ ചെലവുണ്ട്.
നമ്മളൊരു ബാഗ് എടുത്ത് പോവല്ല.
അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ഉണ്ടെങ്കിൽ ജോബിന് നല്ലൊരു ഉപകാരമായിരിക്കും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കണം മറ്റുള്ളവരെ. പിന്നെ നിങ്ങൾ പിന്നെ എന്തൊക്കെയുണ്ട് ഗ്രൂപ്പും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഉണ്ട് അങ്ങനെ?
ഉണ്ട്. ഇതിനിപ്പോ ട്രക്ക് കേരളത്തിലിപ്പോ നമുക്ക് കേരള ട്രക്കേഴ്സിന്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പൊ നമ്മൾ അത് അത് ബന്ധിച്ചിട്ടുള്ള കേരളത്തിൽ പിന്നെ വേറെ തന്നെ കേരളത്തിൽ നമുക്ക് ഇഷ്ടം പോലെ നൂറ് trekking വരെ ഉണ്ട് ഇഷ്ടം പോലെ.
ഉം ഉം ഉം
കേരളത്തിൽ നമുക്ക് നേപ്പാളിൽ പോകേണ്ട കാര്യമില്ല.
ഉം ഉം
നമുക്ക് ഈ കേരളത്തിലും ഇന്ത്യയിലും തന്നെ നിരവധി ട്രക്കുകളുണ്ട്.
ഉം ഉം ഉം.
പതിനായിരം രൂപയുടെ താഴെയുള്ള ഇഷ്ടംപോലെ ട്രക്കിങ്ങുണ്ട്.
ആ ഓക്കെ.
പക്ഷെ നമ്മുടെ ആൾക്കാർ ഇതിലേക്ക് വരുന്നില്ല.
ആ
വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് പൈസ ചെലവ് ഉദ്ദേശിച്ചിട്ടാ.
ആ ഉണ്ട്, പൈസ ചെലവിൻ്റെ കാര്യമുണ്ട്.
പൈസ ചെലവിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട് ഇതിന്.
ഉം, വരുന്നുണ്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറീസ് പറ്റുമെന്ന് പേടി, നമ്മുടെ കാലിനോ കൈയിനോ എന്തെങ്കിലും പ്രോബ്ലം, ആ ജോലി വല്ല തലചുറ്റിലോ വല്ല വല്ല അല്ല അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ ലീവ് എടുത്തിട്ടൊക്കെയാ വരുന്നത്.
ആ എല്ലാവർക്കും ആ എല്ലാവർക്കും ജോലിയും കാര്യങ്ങൾക്കൊക്കെ പോണവര്. ആ ആ വരാം. ഓക്കെ.
പിന്നെ ഇത്രയും ഡേയ്സ് എന്ന് പറഞ്ഞാൽ പത്ത് ദിവസമൊക്കെ മാറിക്കാൻ പറ്റില്ല ജോലിന്ന്, അങ്ങനത്തെ ഇഷ്യൂസുകൾ വരുന്നുണ്ട്.
ആ പത്തും പതിനഞ്ചും ദിവസം. ഉം, ഉം.
അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിൽ നമ്മൾ ട്രക്കിങ്ങിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ Joshy ഞാൻ thank thanks പറയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല.
അതായത് ഞാൻ ജോബിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇനി ട്രക്കിങ് ചിലപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ജോബിനെ കോൺടാക്ട് ചെയ്യുക, ഇൻഫർമേഷൻ കൊടുക്കും, അതിന് വേണ്ട കാര്യങ്ങൾ അറിയാവുന്നത് മുഴുവൻ പറഞ്ഞു തരാം.
അപ്പൊ നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കാം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ഗുണങ്ങളുണ്ട്. നമ്മൾ ഒരാള് ചെയ്തു വന്ന ഒരാളുടെ എക്സ്പീരിയൻസ് മറ്റൊരാൾ പോവാൻ നിൽക്കുമ്പോൾ കേൾക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഗുണമാണ്. അപ്പൊ അതിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പൊ നമ്മൾ പോയപ്പോൾ പറ്റിയിട്ടുള്ള പോരായ്മകൾ നമുക്ക് തിരുത്തി കൊടുക്കാൻ പറ്റും.
യെസ്, അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ജോബിനെ ധൈര്യമായിട്ട് വിളിക്കുക. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പോൺസർ ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്പോൺസർ, ചെറിയ ചെറിയ സ്പോൺസറൊക്കെ കൊടുത്ത് നമ്മൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ഉയർത്തി കൊണ്ടുവരിക അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജോബിനൊന്ന് നിങ്ങളെ എല്ലാവരും അവതരിപ്പിച്ച് ഒന്ന് കാണിച്ച്, നമ്മൾ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പോൾ ആളിങ്ങനെ ചെയ്യുന്നത് എനിക്ക് വളരെ താല്പര്യം തോന്നി. അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഈ ചെപ്പാറയിലെ പാറ ഞാനൊരു ട്രക്കിങ് നടത്തി എന്നൊക്കെ പറഞ്ഞ തന്നെ ആൾക്കാർ കളിയാക്കൂട്ടോ. അത്ര വലിയ ട്രക്കിംഗ് ഒന്നല്ല, നമ്മൾ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് കയറി മലയുടെ മുകളിൽ കയറി ഇങ്ങനെ, ഇതൊരു ട്രക്കിംഗ് ആണല്ലേ ചെപ്പാറ ട്രക്കിങ്.
ഒരു മലയുടെ മുകളിൽ കയറി കയറി ഇതൊരു ട്രക്കിംഗ് ആണ്, ചെപ്പാറ ട്രക്കിംഗ്.
അപ്പൊ ഇതിന് മുകളിലൊക്കെ ഈ വിശാലമായ സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ ജോബിന്റെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി വീഡിയോ അല്ലേ.
അതെ.
അതായത് നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു തീമാണ്. അതായത് നമുക്ക് ട്രക്കിംഗ് ട്രക്കിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് അനുഭവങ്ങളാണ് ജോബിന്റെ പങ്കുവെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാവുന്ന ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.